ഹലോ, അസ്സലാമു അലൈക്കും. Rubyzhijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പിണങ്ങിയിരിക്കുമായിരിക്കും അല്ലേ, കുറേ ദിവസമായി ഇത്ത വീഡിയോ ഇട്ടിട്ടില്ല. ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, ഇത്തെന്താ വീഡിയോ ഇടാത്ത, പ്രോഡക്റ്റുകൾ ഞങ്ങൾക്ക് കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മനഃപൂർവ്വമല്ല, ഒത്തിരി തിരക്കിലായിപ്പോയി. തിരക്കെന്ന് വെച്ചാൽ നിൽക്കാൻ നേരമില്ലാത്ത ഓട്ടമാണ്, രാവിലെ തുടങ്ങുന്ന രാത്രിയായാലും കഴിയാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇൻഷാല്ലാ നമ്മുടെ ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഡിസംബർ 15 ഞായറാഴ്ച രാവിലെ 10 മണിക്കാണ്. അപ്പോൾ ഞാനെന്താ പറയുന്നത്, ഇല്ല സ്റ്റോക്ക് എൻട്രി കാര്യങ്ങൾ എല്ലാം ഇപ്പോൾ എത്ര സ്റ്റാഫുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പറയുന്ന അനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അതിൻ്റെ പ്രാരാബ്ദത്തിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തുവാ ചെയ്യുക. അതുപോലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും വീഡിയോ കാണുന്ന എല്ലാവരും ഉദ്ഘാടനത്തിന് എത്താൻ കഴിയുന്നവർ ഉറപ്പായിട്ടും വരണം. രാവിലെ 10 മണിക്കാണ് നമ്മുടെ ഉദ്ഘാടനം. നമ്മുടെ ബഹുമാനപ്പെട്ട MLA PS Subal സാറും പിന്നെ എൻ്റെ രണ്ട് ചെറിയ മക്കളുണ്ട്, ആൺകുട്ടികളാണ്. അപ്പോൾ അവരും കൂടെ ചേർന്നിട്ടാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതുപോലെ അന്നേ ദിവസം നമ്മുടെ ഷോപ്പിലെത്തി പർച്ചേസ് ചെയ്യുന്ന, അന്നേ ദിവസം എന്നല്ല, നമ്മൾ 15, 16, 17 തീയതികളിൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു സ്മാർട്ട് ഫോൺ സമ്മാനമായിട്ടുണ്ട്. അതിനുശേഷം തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് 1000 രൂപയുടെ ഫ്രീ പർച്ചേസ് ഉണ്ട്. ഒരു വ്യക്തിക്ക് 1000 രൂപ വീതം പർച്ചേസ് ചെയ്യാം തിരഞ്ഞെടുക്കുന്നവർക്ക്. മൊത്തത്തിൽ 6 പേർക്കാണ് സമ്മാനം. ആദ്യത്തെ ആളിന് ഒരു സ്മാർട്ട് ഫോൺ, രണ്ടാമത്തെ 5 പേർക്ക്, രണ്ടാമത്തെ സമ്മാനം എന്നല്ല, പിന്നെയുള്ള 5 പേർക്ക് 1000 രൂപയുടെ ഫ്രീ പർച്ചേസാണ് ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ മാനദണ്ഡം എന്ന് വെച്ചാൽ അന്നേ ദിവസം 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സും നമ്മുടെ ഇനാഗുറേഷന് വരിക, ഇതിലൊക്കെ പങ്കാളികളാവുക. പിന്നെന്താണ്, അന്നത്തെ ദിവസം നമ്മൾ ചെറിയൊരു മ്യൂസിക് പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് രാവിലെ. അപ്പോൾ എല്ലാവരും വരണം, നല്ലപോലെ വിജയിപ്പിക്കണം. നമ്മൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടും, അത് നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഇന്നത്തെ Rubyzhijabs ഇന്നത്തെ ഈ നിലയിൽ നിൽക്കുന്നത്. കഴിഞ്ഞ 4 വർഷമായി നമ്മൾ തുടങ്ങിയിട്ട് കുറേ പേർക്ക് അറിയില്ലായിരിക്കും, കാരണം നമ്മൾ 4 വർഷം 2020 Rubyzhijabs സ്റ്റാർട്ട് ചെയ്യുന്നത്. Anchal ഷോപ്പിലേക്ക് മാറി ഇവിടുത്തെ ഷോപ്പിലേക്കായിട്ട് 2 വർഷം, മൊത്തത്തിൽ നമ്മൾ 4 വർഷത്തെ ജേണിയാണ്. അപ്പോൾ ഈ 4 വർഷം എനിക്ക് തന്ന സപ്പോർട്ടെന്ന് വെച്ചാൽ അത് എത്ര പറഞ്ഞാലും തീരത്തില്ല. അത്രയും നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ നാട്ടുകാരെന്നല്ല, ഇന്ത്യയിലുള്ള എല്ലാവരും, മലയാളികളുണ്ട്, അല്ലാത്തവരുണ്ട്, മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നുള്ള എല്ലാവരും, എല്ലാവരുടെയും സപ്പോർട്ട് എന്താ പറയുന്നത് ഭയങ്കര വലിയ അനുഗ്രഹമാണ്. ഇത്രയും കഷ്ടപ്പാടിൻ്റെ ഇടയിലും ഇത്രയും തിരക്കിൻ്റെ ഇടയിലും ഞാനിപ്പോൾ ഷോപ്പിൽ വന്നതേ ഉള്ളൂ വീഡിയോ ചെയ്യാൻ വേണ്ടി. കാരണം എന്നെ കാണുന്നില്ലല്ലോ, വീഡിയോ ഇല്ലല്ലോ എന്ന് വെച്ച് ഒരുപാട് മെസ്സേജസ് വന്നായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു ആൻസറാണ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സ്റ്റാഫ്, അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റായി പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ സ്റ്റാഫിന് വേണ്ടിയും നമ്മുടെ ഈ സ്ഥാപനത്തിന് വേണ്ടി എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം, നല്ല രീതിയിലെല്ലാം നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പിള്ളേരില്ലെങ്കിൽ പിന്നെ ഒന്നും പറയേണ്ട കാര്യമില്ല, നമ്മൾ ഇവിടുന്ന് മാറ്റി എല്ലാം സെറ്റാക്കുന്നവരെ ഒരു ടെൻഷൻ തന്നെയാണ്. അതുപോലെ വേറെ പറയാനുള്ളത്, നമ്മൾ 13, 14 തീയതികൾ, അതായത് വെള്ളി ശനി തീയതികളിൽ Rubyzhijabs Anchal Vattaman പാലത്തിന് സമീപമുള്ള ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഷോപ്പ്, നമ്മൾ അന്ന് 2 ദിവസത്തേക്ക് ഷോപ്പ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും, ഇന്നിപ്പം നമ്മൾ ബുധനാണോ, ബുധനാഴ്ചയാണ്, ബുധനും വ്യാഴവും 11ഉം 12ഉം കൂടി പർച്ചേസ് നടക്കത്തുള്ളൂ. 13, 14 ഷോപ്പ് വർക്കിംഗ് അല്ല. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരും അടുത്തുള്ളവർ അറിയുന്നവർ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ സാധനങ്ങളുണ്ടാവും. കാരണം നമ്മുടെ അടുത്ത് മാത്രമുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിനെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത് വരുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് പോകാനുള്ള ഇട ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുന്നേ ഞാൻ പറയുന്നത് 13, 14. കാരണം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കടയായതുകൊണ്ട് ഒരുപാട് ദിവസം ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഷിഫ്റ്റ് ചെയ്യാൻ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെ പ്രതീക്ഷിച്ച് ദൂരെ നിന്ന് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇന്ന് തന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്നൊക്കെ ട്രെയിനിലൊക്കെ കയറിയിട്ടാണ് കസ്റ്റമർ വന്നത്. അപ്പോൾ അത്രയും ദൂരെ നിന്നൊക്കെ വരുമ്പോൾ നമ്മളില്ലയെന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അത് എനിക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. കാരണം അത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് കൊടുക്കാതിരിക്കുന്നത്. അപ്പോൾ അത് കിട്ടാതെ പോയാൽ വലിയ പ്രയാസമായിരിക്കും. സോ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ 13, 14 ഷോപ്പ് ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാവരും എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മുന്നേ വന്ന് പർച്ചേസ് ചെയ്യണം. പിന്നെന്ന് വെച്ചാൽ 15-ാം തീയതി രാവിലെ 10 മണി തൊട്ട് ഇൻഷാ അല്ലാ നമ്മളെല്ലാം ഓപ്പൺ ആവും. അപ്പോൾ പർച്ചേസ് ആയാലും കാര്യങ്ങളായാലും അന്നോ അതിന് ശേഷമൊക്കെ നിങ്ങൾക്ക് നല്ല സൗകര്യത്തോടെ ചെയ്യാം. നമ്മൾ അതിവിശാലമായൊരു ഷോറൂമാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിനെ പറ്റി ഇപ്പോൾ Anchal വട്ടമൺ പാലത്തിന് സമീപമുള്ള ഷോപ്പിനെ പറ്റി ഏകദേശം എല്ലാവർക്കും അറിയാം. ഭയങ്കര കൺജസ്റ്റഡ് ആണ്. എന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ എവിടെയും തട്ടി കാലും കൈ മുറിയാത്ത ആൾക്കാരുണ്ടാവില്ല. കാരണം നിറഞ്ഞ് കുത്തി ഞെരുക്കി സാധനങ്ങളും സ്റ്റാഫും ഞങ്ങളെല്ലാം ആകെ ഇവിടെ കിടന്ന് ആകെ ഒരു പരിപാടിയായിട്ട് നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് വിശാലമായൊരു ഷോപ്പിംഗ് സൗകര്യമാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഞാനും എൻ്റെ പ്രിയപ്പെട്ടവരും എൻ്റെ ടീം എന്ന് തന്നെ പറയാം, എൻ്റെ ഫാമിലി. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്താ പറയുന്നത്, പ്രോഡക്റ്റുകൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങുന്ന ദിവസം ഷിഫ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോകല്ലേ, പുതിയ പ്രോഡക്റ്റുകൾ പുതിയ സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. അതുപോലെ പ്രധാനപ്പെട്ടൊരു കാര്യങ്ങളുണ്ട്, ഞാനത് പറയാൻ വിട്ടുപോയി. നമ്മളിപ്പോൾ ഇനി ഈ ഒരു 15 കഴിയുന്നവരെ ഓൺലൈനിൽ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഷോപ്പിൽ പ്രോഡക്റ്റുകൾ കറക്റ്റ് സ്ഥലത്തിരിക്കുമ്പോഴാണ് ഓൺലൈൻ ഓർഡർ എടുക്കാൻ കഴിയത്തുള്ളൂ. ഇപ്പം നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് വെച്ചാൽ പാക്ക് ചെയ്യാൻ തുടങ്ങി ഏകദേശം. അപ്പോൾ നമ്മളിങ്ങനെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാക്കിങ്ങിലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഇരിക്കുന്നിടത്തു നിന്നെല്ലാം ഷിഫ്റ്റ് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ്. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ അത് ഓർഡർ എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമല്ല കറക്റ്റ് ടൈമിൽ ഡെലിവറി ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് പേയ്മെൻറ്റ് വാങ്ങിയിട്ട് ഡിലേ വന്നാൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. നമ്മൾ ചിലപ്പോൾ ഇന്ന് എടുത്തിട്ട് നാളെ അയക്കാമെന്ന് പറയാം, അല്ലെങ്കിൽ അത് ചെയ്യാം, അത് ചിലപ്പോൾ നടന്നില്ലെങ്കിലോ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞ സമയത്ത് തന്നെ ഡെലിവറി തരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്കത് കിട്ടാതെ വരും. സോ നിങ്ങൾ എന്തായാലും ഒന്ന് സഹകരിക്കണം. ഒരു 16ഓ 17ഓ തൊട്ടൊക്കെ നമ്മൾ ഓൺലൈനും ഉണ്ടായിരിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മളെ നേരിട്ട് തന്നെ വിളിച്ചറിയിക്കാം. നമ്പർ 9895684683. അതുപോലെ നമ്മുടെ പുതിയ ഷോറൂമിൻ്റെ ലൊക്കേഷൻ ഞാൻ ഒന്നും കൂടെ പറയാം.
നമ്മളിപ്പോൾ ഉള്ള ഷോപ്പിൻ്റെ അടുത്ത് 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. Anchal ടൗണിൽ നിന്നും 1 കിലോമീറ്ററും കൂടെ കുളത്തൂപ്പുഴ റോഡിലേക്ക് പോകണം. അവിടെ നമ്മുടെ ഷോപ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കൈതാടി മസ്ജിദ് എന്ന് പറഞ്ഞിട്ടൊരു മസ്ജിദുണ്ട്. എന്ന് വെച്ചാൽ ജമാഅത്ത് പള്ളിയുടെ ഒരു ബ്രാഞ്ചാണ്, നമസ്കാര പള്ളിയാണ്. അപ്പോൾ ആ പള്ളിയുടെ കുറച്ചൊരു 10 മീറ്റർ മുമ്പിലോട്ട് ചെല്ലുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കുളത്തൂപ്പുഴ ഭാഗത്തുനിന്ന് വരുമ്പോൾ കുളത്തൂപ്പുഴയിൽ നിന്ന് ആലഞ്ചേരി കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ബസ് സ്റ്റോപ്പുണ്ട്. അതിൻ്റെ ഒരു 20-30 മീറ്റർ മുമ്പിലോട്ട് വരുമ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കൈതാടിയിൽ എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിൽ ടെറൈൻ എന്ന് പറഞ്ഞിട്ടൊരു ടയറിൻ്റെ ഷോപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും, നല്ല വൈഡായിട്ടുള്ളൊരു ഏരിയ ആണ്. ഒരു 10-20 വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ കാർ പാർക്കിംഗ് ആയാലും വരുന്നവർക്കുള്ള പ്രെയറിൻ്റെ സൗകര്യമായാലും ടോയ്ലറ്റ് സൗകര്യമായാലും എല്ലാം അതിവിശാലമായ രീതിയിലുണ്ട്. മുന്നേ നമുക്കിവിടെ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാകുമെന്ന് കരുതുന്നു. Thank you. അസ്സലാമു അലൈക്കും.